ഗുഡ് മോർണിംഗ് കൂട്ടുകാരെ, എന്തൊക്കെയുണ്ട്? സുഖമായിട്ടിരിക്കുന്നു? എല്ലാവരുടെയും വിശേഷങ്ങൾ എന്തൊക്കെയാണ്? ഞങ്ങളിത് ഇവിടെ സുഖമായിട്ടിരിക്കുന്നു കേട്ടോ. അപ്പം എൻ്റെ ഇന്നത്തെ ഇന്ദൂസ് ആർട്ട് ആൻഡ് ക്രാഫ്റ്റിൻ്റെ കുഞ്ഞു വീഡിയോയിലോട്ട് എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് രാവിലെ മുതൽ ഉള്ള കുറച്ച് കാര്യങ്ങളാണ് കേട്ടോ ഷെയർ ചെയ്യാൻ പോകുന്നത്. ഇതിൻ്റെ ഇടയ്ക്ക് നമ്മൾ പുറത്തേക്കൊക്കെ ഒന്ന് പോയിട്ടുണ്ടായിരുന്നു, പക്ഷേ അതിൻ്റെ വീഡിയോസൊന്നും എടുത്തിട്ടില്ല കേട്ടോ. ഞാൻ പുറത്തേക്ക് പോകുമ്പോൾ അങ്ങനെ വീഡിയോയും കാര്യങ്ങളൊന്നും എടുക്കാറില്ല, അതുകൊണ്ടാണ് കേട്ടോ അതൊന്നും ഉൾപ്പെടുത്താത്തത്. അപ്പോൾ അങ്ങനെ നമുക്ക് നമ്മുടെ വിശേഷങ്ങളിലേക്കൊക്കെ അങ്ങനെ പോയാലോ അല്ലേ? അപ്പോൾ ദാ ഇന്നിപ്പോൾ നമ്മുടെ ഗ്രില്ലൊക്കെ ഒന്ന് നന്നാക്കാനൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ, മാറാലയൊക്കെ തട്ടാനൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഈ വോയിസ് കൊടുക്കുന്ന സമയത്ത്, ഈ വോയിസ് കൊടുക്കുന്നതിന് മുന്നേ ഞാൻ എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ വീഡിയോ കണ്ടിട്ട് ഇങ്ങനെ ചിരിച്ച് ചിരിച്ചൊരു വഴിക്കായി നിൽക്കുകയാണ് കേട്ടോ. വെറുതെ ചിരി കേട്ട് ചിരി കേട്ട് ഞാനും ആ വീഡിയോ കഴിയുന്നത് വരെ ചിരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നേ. അപ്പം അങ്ങനെ അതേ നമുക്ക് നമ്മുടെ വിശേഷങ്ങളിലേക്ക് അങ്ങോട്ട് തിരിയാം അല്ലേ. അപ്പം അതിന് മുന്നേ തന്നെ ഞാൻ പറയട്ടെ കേട്ടോ, എന്നെ കഴിഞ്ഞ വീഡിയോയിൽ സപ്പോർട്ട് ചെയ്തിട്ടുള്ളപ്പോൾ ഒരുപാട് കൂട്ടുകാർ നമ്മുടെ വീഡിയോസൊക്കെ കാണുന്നുണ്ട്. പുതിയ കൂട്ടുകാരൊക്കെ നമ്മുടെ വീഡിയോ എന്താ പറയുക നമ്മുടെ ഫാമിലിയിലേക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും ഒത്തിരി നന്ദിയുണ്ട്. തുടർന്ന് നിങ്ങൾ വീഡിയോസൊക്കെ കാണുക, കമൻറ്റ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇതുവരെ ചെയ്ത കൂട്ടുകാർക്കൊക്കെ ഒത്തിരി നന്ദിയുണ്ട് കേട്ടോ. അപ്പോൾ അതേ നമ്മൾ ഗ്രില്ലൊക്കെ ഒന്ന് നന്നാക്കി എടുക്കാൻ വേണ്ടി ഇറങ്ങിയതാണ് കേട്ടോ. അപ്പോൾ ഈ ഗ്രില്ലിലൊക്കെ ഇങ്ങനെ മാറാല വരാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അതേ അപ്പൂസ് വന്നിട്ട് ചോദിക്കുന്നുണ്ട് കേട്ടോ. എന്താ ചോദിക്കണേന്ന് അറിയണ്ടേ നിങ്ങൾക്ക്? ഈ ചൂല് ഞാൻ അപ്പൂസിന് വേണ്ടിയിട്ട് ഉണ്ടാക്കി കൊടുത്ത ചൂലായിരുന്നു. ഞാൻ ചൂലുണ്ടാക്കിയിരുന്ന ഒരു സമയത്ത് അതിൽ നീളം കുറഞ്ഞ ഈർക്കിലുണ്ടാവില്ലേ, ആ ഈർക്കിലൊക്കെ എടുത്തിട്ട് അവനൊരു ചൂലുണ്ടാക്കി കൊടുത്തതായിരുന്നു കേട്ടോ ഈ ചൂല്. അപ്പോൾ ഈ ഒരു ചൂലെടുത്തിട്ട് ഞാൻ ഈ ഗ്രില്ലിൽ ഓരോ ഡിസൈനൊക്കെ കൊടുത്തിട്ടില്ല, അപ്പോൾ അതിൻ്റെ ഉള്ളിലുള്ള മാറാലയൊക്കെ തട്ടാനൊക്കെ വേഗം ഇതുകൊണ്ട് പെട്ടെന്ന് കഴിയല്ലോ എന്ന് വിചാരിച്ചിട്ട് അത് എടുത്തുകൊണ്ട് വന്നതാണ് കേട്ടോ. അപ്പോൾ ഇത് ഞാനിങ്ങനെ തട്ടുന്നതിൻ്റെ സൗണ്ട് അവൻ കേട്ടിട്ട് എന്താ എന്താന്നിങ്ങനെ വന്ന് നോക്കിയിട്ട് ആ അവൻ്റെ ചൂലാണ് എന്നും പറഞ്ഞിട്ട് അങ്ങനെ അങ്ങനെ കുറേ സംസാരിച്ച് ലാസ്റ്റ് ഞാനത് അവന് കൊടുത്തു കേട്ടോ. അപ്പോഴേക്ക് ഞാനൊരു ഇത് വേഗം തട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അവന് ചോദിക്കും വാങ്ങും എന്നെനിക്കറിയായിരുന്നേ. അപ്പോൾ ഈ ഗ്രില്ലിൽ ഇങ്ങനെ വേണ്ടാത്ത വർക്കുകളും പൂവുകളും കാര്യങ്ങളൊക്കെ വെച്ചതുകൊണ്ട് തന്നെ വെക്കണോൽക്ക് വെക്കണ സമയത്ത് ഇതിൻ്റെ പണിയട് കഴിഞ്ഞു. ആസ്വദിക്കണോൽക്ക് ഇതൊക്കെ കണ്ടിട്ട് അങ്ങോട്ട് ആസ്വദിച്ചാൽ മതി. അപ്പോൾ ഇത് ക്ലീൻ ചെയ്യണവരുടെ അവസ്ഥ എന്താ?
ഇതൊന്ന് പെയിൻ്റ് അടിക്കാൻ ഞങ്ങൾ പെട്ട പാടിപ്പം ഞങ്ങൾക്കേ അറിയുള്ളൂ കേട്ടോ. കാരണം പെയിൻ്റ് അടിച്ചങ്ങോട്ട് ഇട്ടാൽ പോരല്ലോ, അത് ക്ലീൻ ചെയ്തിട്ട് വേണ്ടേ നമ്മൾ പെയിൻ്റ് അടിക്കണമെങ്കിൽ. അപ്പോൾ അത് പെയിൻ്റ് അടിക്കണേക്കാളിൽ ഇരട്ടി പണിയായിരുന്നു അത് ഗ്രില്ല് നന്നാക്കാൻ വേണ്ടി എടുത്തിട്ടുണ്ടായിരുന്നത് കേട്ടോ. ഓരോ പൂവിൻ്റെ അവിടെ ഇങ്ങനെ തുരുമ്പൊക്കെ പിടിച്ചിട്ട് അത് ഫുള്ള് ചരണ്ടി കളയാതെ നമുക്ക് പെയിൻ്റ് അടിക്കാൻ പറ്റില്ല. പെയിൻ്റ് അടിച്ചിട്ടുണ്ടെങ്കിൽ അത് പൊള്ളച്ച് പൊള്ളച്ചിങ്ങനെ നിൽക്കും. എന്നിട്ട് അവിടെ ഇങ്ങനെ പൊളിഞ്ഞു പോരാൻ തുടങ്ങും. അതുകൊണ്ട് എത്ര ദിവസം മെനക്കെട്ടിട്ടാണ് ഇതൊന്ന് ചിരണ്ടി കളഞ്ഞത് എന്നറിയോ. അപ്പോഴേക്ക് കൈയൊക്കെ വേദനിച്ച് വേദനിച്ച് കയ്യിൽ തഴമ്പൊക്കെ വരില്ലേ, അങ്ങനെയൊക്കെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്നിട്ട് തന്നെ ഗ്രില്ലിൻ്റെ ഒരു ഭാഗം ഇനിയും ബാക്കിയുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ ഏതായാലും അതൊക്കെ ഒന്ന് മാറാലൊക്കെ ഒന്ന് തട്ടിയെടുത്തു. പിന്നെ ഇതിലിങ്ങനെ പൊടി പറ്റി പിടിച്ചിരിക്കുമല്ലോ, നല്ല പൊടിയാണ് കേട്ടോ. അപ്പോൾ അതൊരു തുണിയൊക്കെ ഉപയോഗിച്ചിട്ട് ഇങ്ങനെ തുടയ്ക്കാന്നൊക്കെ വിചാരിച്ച് അതൊക്കെ അങ്ങനെ തുടച്ചുകൊണ്ടൊക്കെ ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇന്നിപ്പോൾ ഈ ഗ്രില്ലിങ്ങനെ നന്നാക്കലാണ് നമുക്ക് വിശേഷപ്പെട്ട ഒരു പണിയെന്ന് പറയാനുള്ളത് കേട്ടോ. ഇതൊന്ന് കഴിഞ്ഞ് കിട്ടിയ കഴിച്ചിലായി എന്ന് പറയാം കേട്ടോ. അങ്ങനത്തെ അവസ്ഥയാണ്. ഈ മേലാൽ ആരും ഇങ്ങനത്തെ ഗ്രില്ല് വെക്കാനൊക്കെ ഉദ്ദേശം ഉണ്ടെന്നുണ്ടെങ്കിൽ വെക്കാതിരിക്കുക നല്ലത് കേട്ടോ. പ്ലെയിൻ ആയിട്ടുള്ള ഗ്രില്ലൊക്കെ ഉണ്ടാവുമല്ലോ, ഇപ്പോൾ പിന്നെ പുതിയ മോഡലൊക്കെ വന്നിട്ടുണ്ടല്ലോ, അങ്ങനത്തെ ഒക്കെ വെക്കുകയായിരിക്കും നല്ലത്. ഇമ്മാതിരി പണി എട്ടിൻ്റെ പണിയൊന്നും വരുത്തി വെക്കാണ്ടിരിക്കുക കേട്ടോ. ഭംഗി നോക്കിയിട്ടൊന്നും ഒരു കാര്യമില്ലേ. അനുഭവം ഗുരു, ഇത് ഞാൻ അനുഭവത്തിൽ നിന്ന് പഠിച്ചിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഇനി ആരെങ്കിലും ഗ്രില്ല് വെക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് ശ്രദ്ധിച്ചോളാം. അപ്പോൾ അങ്ങനെ അതെ അതൊക്കെ ഒന്ന് ഒരുവിധം ഞാൻ ഒരു ഭാഗമൊക്കെ നന്നാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇത് തന്നെ നമ്മൾ നന്നാക്കാൻ നിന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ മടുത്തു പോകും കേട്ടോ. അപ്പോൾ അങ്ങനെ അതേ പിന്നെ അതേ അകത്തേക്ക് വന്നപ്പോൾ കാണുന്ന കാഴ്ചകളാണ് ഇപ്പോൾ ഈ കാണുന്നത് കേട്ടോ. അതായത് 2025 ഡയറിയാണ് കേട്ടോ, KVRൻ്റെ ഡയറിയാണേ. അപ്പോൾ അത് രണ്ടെണ്ണം കിട്ടിയിട്ടുണ്ട്. പിന്നെ അതിൻ്റെ ബ്രോഷറും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അത് ആ കപ്പൂസ് കളിക്കാൻ വേണ്ടി എടുത്തുകൊണ്ട് വന്നിരിക്കുകയാണേ. ഒരു ഡയറി അവൻ പറഞ്ഞ് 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 ഇന്ന് പൊട്ടിച്ചിട്ടുണ്ട് കേട്ടോ. രണ്ട് ഡയറി ഉണ്ടായിരുന്നേ. അപ്പോൾ അങ്ങനെ ഒന്ന് എനിക്ക് വേണം എനിക്ക് വേണമെന്ന് പറഞ്ഞ് രണ്ട് കൊണ്ടു നടക്കുകയായിരുന്നു കേട്ടോ. എന്നിട്ട് ഒന്നിപ്പോൾ അതിൻ്റെ കവറൊക്കെ പൊട്ടിച്ചെടുത്തിട്ടുണ്ടേ. പിന്നെ ഞാൻ എൻ്റെ ചെടിയുടെ അവസ്ഥ പറഞ്ഞില്ലേ മക്കളെ, ഇതാണ് എൻ്റെ ചെടിയുടെ അവസ്ഥ കേട്ടോ. എന്താ പറ്റിയെന്ന് എനിക്ക് അറിഞ്ഞൂടാ. ഇത് കണ്ടില്ലേ, എല്ലാ ചട്ടിയിലുള്ള ചെടീൻ്റെ അവസ്ഥ ഇതാണ് കേട്ടോ. അപ്പം നല്ല രീതിയിൽ ഇതിലൊക്കെ പൂവ് വരേണ്ട സമയമല്ലേ, പക്ഷേ എന്ത് ചെയ്യാനാ, പറഞ്ഞിട്ട് കാര്യമില്ല. എൻ്റെ ചെടി എന്താണ് ഇപ്പം അങ്ങനെയെന്ന് എനിക്കറിയില്ല. ഇനി അതിനെന്ത് ചെയ്യും എന്ന് എനിക്കറിയില്ല കേട്ടോ. അപ്പോൾ ആ വിശേഷങ്ങളൊക്കെ അവിടെ നിൽക്കട്ടെ. അപ്പം ഇന്ന് രാവിലത്തെ വിശേഷങ്ങളൊക്കെയാണ് ഈ കാണിക്കുന്നത്. രാവിലെ നമ്മൾ ചപ്പാത്തി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് വന്നതാണ് കേട്ടോ. അപ്പോൾ ദേ ചപ്പാത്തിയൊക്കെ ഇങ്ങനെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. ചപ്പാത്തി മൈദയാണ് കേട്ടോ വാങ്ങിയിരിക്കുന്നത്. അത് പൊടി കുഴയ്ക്കുമ്പോൾ തന്നെ അറിയാം. പിന്നെ അതുപോലെ തന്നെ ഇതിങ്ങനെ വീർത്ത് വരുമ്പോൾ തന്നെ അറിയാം കേട്ടോ ചപ്പാത്തി ഉണ്ടാക്കുന്ന സമയത്ത്. പിന്നെ അതുപോലെ പണ്ട് ഞാൻ പറഞ്ഞതുപോലെ എന്താ നമ്മൾ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് ചപ്പാത്തി ഉണ്ടാക്കുന്ന സമയത്ത് ചപ്പാത്തി പൊള്ളക്കില്ല. അത് കഴിഞ്ഞ് ആ വീഡിയോ ഓഫ് ചെയ്തിട്ട് ചപ്പാത്തി ഉണ്ടാക്കുന്ന സമയത്ത് ചപ്പാത്തി നന്നായിട്ട് പൊള്ളയ്ക്കുകയും ചെയ്യും കേട്ടോ. അപ്പോൾ അങ്ങനെ അതേ നമ്മൾ ചപ്പാത്തിയൊക്കെ ഇങ്ങനെ ഉണ്ടാക്കി കഴിഞ്ഞു കേട്ടോ. പിന്നെ അതിലേക്ക് നമ്മൾ കടലക്കറിയാണ് ഉണ്ടാക്കിയെടുക്കണത്. തേങ്ങ വറുത്തരച്ചൊരു കടലക്കറിയും കൂടി അങ്ങോട്ട് ഉണ്ടാക്കിയെടുക്കാമല്ലോ എന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ അങ്ങനെ അതേ കടലക്കറിയും കൂടി അവിടെ ആയിക്കൊണ്ടിരിക്കണു. അപ്പോൾ അത് തലേ ദിവസം വെള്ളത്തിലിട്ടു എങ്കിൽ കൂടി ഇത് എന്താ പറയുക, 5-6 വിസിലൊക്കെ ഞാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. പക്ഷെ എന്നാലും നല്ല നല്ല ഉറപ്പല്ല, പക്ഷെ ഇങ്ങനെ ഉടയണ മാതിരിയൊന്നും ആയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ പിന്നെ ഞാൻ തേങ്ങയൊക്കെ നരച്ച് അതിൽ ചേർത്തതിന് ശേഷം കുറച്ച് കടല എടുത്തിട്ട് ആ കടലയും കൂടെ ഒന്നുകൂടെ അടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ, അരച്ചെടുത്തിട്ടുണ്ടേ. അപ്പോൾ കറിക്ക് കുറച്ച് കട്ടിയും കൂടിയും കിട്ടുമല്ലോ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ അതും കൂടെ ഒന്ന് അങ്ങോട്ട് അരച്ചിട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കതൊന്ന് വറുത്തിടാനൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് വറുത്തിടുക വേണം കേട്ടോ. അപ്പോൾ അങ്ങനെ രാവിലത്തെ പണികളൊക്കെ തീർത്തതിന് ശേഷമാണ് നമ്മൾ പുറത്ത് പോയിട്ടുണ്ടായിരുന്നത്. ചോറും കറിയും നമ്മൾ വേറെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. രാവിലെ ചായക്കടിയും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കി, പിന്നെ ദേ ക്ലീൻ ചെയ്യണ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പം അങ്ങനെയൊക്കെ കഴിഞ്ഞിട്ടാണ് പിന്നെ നമ്മൾ പുറത്ത് പോകാൻ വേണ്ടിയിട്ട് റെഡി ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ മനു സ്കൂളിലൊക്കെ പോയതിന് ശേഷമേ നമ്മൾ പോകണുള്ളൂ. അപ്പോൾ ഞാൻ ഈ ക്യാമറ ഓൺ ചെയ്ത് വെച്ചത് കണ്ടിട്ട് അവൻ വന്നിട്ട് ഗുസ്തി കളിക്കാൻ വേണ്ടിയിട്ട് നോക്കിയതാണ് കേട്ടോ അത്. അപ്പോൾ ക്യാമറേൻ്റെ മുന്നിൽ നിന്ന് ഗുസ്തി കളിക്കല്ലേ എന്ന് പറഞ്ഞപ്പോൾ അങ്ങനെ പോയതാണ്. അവനപ്പോൾ അതേ വന്നിട്ട് കുപ്പിയിൽ വെള്ളം നിറയ്ക്കുകയാണ് കേട്ടോ. സ്കൂളിലേക്ക് പോകാൻ വേണ്ടിയിട്ട് കുപ്പിയിൽ വെള്ളം കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് നിറയ്ക്കുകയാണ്. അപ്പോൾ അതൊക്കെ ചില ദിവസങ്ങളിൽ ഞാൻ ചെയ്യും കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ അവൻ തന്നെ ചെയ്യും. ഞാൻ ചെയ്ത് കണ്ടാൽ പിന്നെ അവൻ ചെയ്യില്ല, അങ്ങനെയുള്ളൂ കേട്ടോ. അല്ലാതെ അവന് അതൊക്കെ നിറച്ച് കൊടുക്കണം, ചെയ്ത് കൊടുക്കണം അങ്ങനെയൊന്നുമില്ല. പിന്നെ ഈ ഒരു ബോട്ടിലുള്ള വെള്ളം കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അവിടെ പ്യൂരിഫിക്കേഷൻ വെള്ളം ഉണ്ട് കേട്ടോ, അതെടുത്താണ് കുടിക്കണത്. അപ്പോൾ അതേ അവൻ പോയതിന് ശേഷമാണ് പിന്നെ ഞങ്ങളിത് ചായയൊക്കെ കുടിക്കണത് കേട്ടോ. പിന്നെ ഞങ്ങൾ കുറച്ച് കഴിഞ്ഞ് പോയി. കുറച്ച് കഴിഞ്ഞിട്ട് പറഞ്ഞാൽ പിന്നെ കുറേ കഴിഞ്ഞിട്ടാണ് പോയത് കേട്ടോ. അപ്പം തന്നെ പോയിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ എൻ്റെ കുറേ പണികളൊക്കെ ഉണ്ടായിരുന്നു. ആ പണികളൊക്കെ കഴിഞ്ഞ് ഞങ്ങളൊക്കെ പോയി വന്നു കേട്ടോ. മനു വന്നതിന് ശേഷമാണ് ഞങ്ങളൊക്കെ വന്നിട്ടുണ്ടായിരുന്നത്. പിന്നെ അതേ നമുക്ക് വെള്ളം തിളപ്പിക്കാനുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ വന്ന് കഴിഞ്ഞ് വെള്ളം തിളപ്പിക്കൽ ഒരുവിധം പണി പെട്ടെന്ന് തീർത്തിട്ട് വേണം പോയിട്ട് കുളിക്കാനെന്ന് വിചാരിച്ച് അങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ വന്നപ്പം തന്നെ വേഗം തീയൊക്കെ കത്തിച്ചു കേട്ടോ. അപ്പോൾ നല്ല എന്താ പറയുക, കട്ടിയുള്ള വിറകുള്ളതുകൊണ്ട് തന്നെ നമ്മളതങ്ങനെ അങ്ങോട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിന് എപ്പോഴും തീൻ്റെ പിന്നാലെ നടക്കണ്ട കേട്ടോ. ഒന്ന് ഇടയ്ക്ക് അതൊന്നോട്ട് തീരുമ്പോൾ നീക്കി വെച്ചാൽ മാത്രം മതി കേട്ടോ. പെട്ടെന്ന് തീർന്നു പോവില്ല. ആ വിറക് വേഗം കട്ടിയുള്ള വിറകായതുകൊണ്ട് തന്നെ പെട്ടെന്ന് കത്തി തീരില്ല കേട്ടോ. നമ്മൾ കട്ടിയില്ലാത്ത ഇപ്പം മട്ടലൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ആണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് പെട്ടെന്ന് ഇങ്ങനെ കത്തി കത്തി തീരും കേട്ടോ. എന്നാൽ ചൂടുണ്ടാവുമോ അതവിടെ ഇല്ലേനും. അപ്പോൾ ഈ ഒരു ഇത് ഞാൻ ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ പിന്നെ ഞാൻ കുളിക്കാൻ പോയാലും ഇതിങ്ങനെ നീക്കി വെക്കാൻ പറഞ്ഞാൽ മതിയല്ലോ അവരോട്. അപ്പോൾ ഞാനിത് ചായയും വെച്ചു, അതുപോലെ തന്നെ പാല് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ പാലും കൂടെ തിളപ്പിച്ച് വെച്ചാൽ കുളിയൊക്കെ കഴിയുമ്പോഴേക്കൊക്കെ സെറ്റാക്കി എടുക്കാമല്ലോ എന്ന് വിചാരിച്ചു കേട്ടോ. ഞാൻ ആദ്യം തന്നെ പുറത്ത് പോയി വന്നാൽ സാധാരണ കുളി കഴിഞ്ഞിട്ട് ബാക്കി എന്തെങ്കിലുമൊക്കെ തുടങ്ങാറുള്ളൂ കേട്ടോ. ഇന്നിപ്പോൾ എന്തോ എനിക്ക് തീരെ വയ്യ കേട്ടോ. അപ്പോൾ ഞാൻ കിടക്കും, കുളി കഴിഞ്ഞാൽ ഞാൻ എന്തായാലും ഞാൻ കിടക്കാൻ പോകും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് അതിൻ്റെ മുന്നേ വേഗം ചെയ്ത് തീർക്കണത്തോളം പണികൾ മാത്രമേ ഞാൻ തീർക്കുള്ളൂ കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതിൻ്റെ എന്താ വീഡിയോയുടെ ലാസ്റ്റ് ഒരു അന്തം കുന്തുമില്ലാതെ നിർത്താനുള്ളൊരു വീഡിയോ ആണ് കേട്ടോ ഉള്ളത്. അപ്പോൾ അതേ അപ്പൂസൊക്കെ വന്ന് നോക്കുന്നുണ്ട്. അപ്പോൾ അവർ കൊണ്ടുവന്ന സാധനങ്ങളൊക്കെ എന്താണെന്നുള്ളത്, അടുക്കളയ്ക്ക് എന്തെങ്കിലും കൊണ്ടുവന്നിട്ടുണ്ടോ അതാണ് വന്ന് നോക്കണത് കേട്ടോ. അപ്പോൾ എന്തെങ്കിലും കൊണ്ടുവന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഇവിടെ ജാക്സൺ കുക്കറില്ലേ, റൈസ് കുക്കർ, അതിലാണ് ഇറക്കി വെക്കുക കേട്ടോ. അപ്പോൾ അതാണ് അവനിങ്ങനെ വന്നിട്ട് നോക്കുന്നത്. അപ്പോൾ അതേ പിന്നെ ഞാൻ ചോറ് വെക്കാനുണ്ടായിരുന്നു, അങ്ങനെ ചോറൊക്കെ വെച്ചു കേട്ടോ. പിന്നെ മീൻകറി ഇരിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ മീൻകറിയും ഉപ്പേരിയും കടലക്കറിയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അതൊക്കെ കൂട്ടിയിട്ടാണ് നമ്മൾ ഇന്നത്തെ ദിവസം അങ്ങോട്ട് കഴിഞ്ഞിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ നാളെ നമ്മൾ വീണ്ടും കാണാം. Tata, bye, see you.